ആറ്റിങ്ങൽ ബാർ അസോസിയേഷൻ ലോ ഡിന്നർ 2024 സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ കുടുംബ കോടതി ജഡ്ജ് സുരേഷ് കുമാർ ലോ ഡിന്നറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ കഴിഞ്ഞ 3 വർഷമായി ഈ സെൻറ്ററിൽ ജോലി ചെയ്യുകയാണ്. എന്നോടൊപ്പം പ്രവർത്തിച്ച ഏതാനും ഓഫീസർമാർ കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പിലത്തെ വർഷവുമായിട്ട് ഇവിടുന്ന് ട്രാൻസ്ഫറായി പോവുകയോ അല്ലെങ്കിൽ പെൻഷനായി പോവുകയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഓഫീസർ എന്നുള്ള നിലയിൽ ഈ കഴിഞ്ഞ 3 വർഷക്കാലം നിങ്ങളുടെ ബാർ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇവിടുത്തെ സീനിയർ ജഡ്ജ് എന്നുള്ള നിലയിൽ ഞാൻ എൻ്റേത് മാത്രമായിട്ടുള്ള ഒരു അഭിപ്രായം ഒരിക്കലും ബാർ അസോസിയേഷനുമായി പങ്കുവച്ചിട്ടില്ല. മറിച്ച് നിങ്ങൾക്കുണ്ടാകുന്നതായ ഓരോ പ്രശ്നങ്ങളും എൻ്റെ സഹപ്രവർത്തകരോടൊത്ത് ആലോചിച്ച് അതിനുശേഷം മാത്രമാണ് ഞാൻ ബാർ അസോസിയേഷനെ ഞങ്ങളുടെ കൂട്ടായ തീരുമാനങ്ങളാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കൂട്ടായ തീരുമാനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ കഴിഞ്ഞ 3 വർഷക്കാലം യാതൊരു വിധത്തിലുള്ള എതിരഭിപ്രായങ്ങളോ മറ്റ് ബുദ്ധിമുട്ടുകളോ ജുഡീഷ്യൽ ഓഫീസേഴ്സ് എന്നുള്ള നിലയിൽ ഞങ്ങൾക്കാർക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
സ്പെഷ്യൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി judge Bijukumar, sub judge Noble, judicial first class magistrate Sherin Voity, മുനിസിഫ് സന്തോഷ് കുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ആറ്റിങ്ങൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് S ബെൻസിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ bar association secretary advocate Dileep VL, bar association vice president advocate Lisha Raj, bar association treasurer advocate Mangalapuram S Shibu, joint secretary advocate Cross Antony, executive committee അംഗങ്ങളായ അഡ്വക്കേറ്റ് അതുല്യ, ദിവ്യ, മിഥുൻ മങ്കാട്ട് തുടങ്ങിയവരും സീനിയറും ജൂനിയറുമായ മറ്റ് അഭിഭാഷകരും പങ്കെടുത്തു. ആറ്റിങ്ങൽ കോർട്ട് സെന്ററിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ജുഡീഷ്യൽ ഓഫീസർമാരായ നോബൽ ഡി, ഷെറിൻ വൊയ്റ്റി എന്നിവർക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു. മ്യൂസിക്കൽ ഇവന്റ്, ഫയർ ഡാൻസ്, അഭിഭാഷകരുടെ കലാപരിപാടികൾ, DJ, വിരുന്നു സൽക്കാരം തുടങ്ങിയവയും ഒരുക്കിയിരുന്നു.
സഫാ മർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം.
നിലാവിൽ നമ്മളാദ്യം കണ്ടൊരാ രാത്രി, കലാലോലം കടാക്ഷങ്ങൾ മനസ്സിൽ കൊണ്ടൊരാ രാത്രി.
கண்ணோடு காண்பதெல்லாம் தலைவா, கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோடு மணியாதாயதனால் கண்ணை விட்டு பிரிவதில்லை, நீ என்னை விட்டு பிரிவதில்லை.
இல்லாத ஊரில் கொடிதான் பூ பூப்பதில்லை.
உன் புடவை முந்தானை சார்ந்தது, இந்த பூமி பூ பூத்தது.
இது கம்பன் பாடாத சிந்தனை, உந்தன் காதோடு யார் சொன்னது?
പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളി തേനുണ്ടോ?
പൂത്തുമ്പി ചെல்ல പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ?
കുരുവില കൊണ്ടൻ മനസ്സിൽ എഴുവില പന്തലൊരുങ്ങി.
ചിറകടിച്ചതിനകത്തെൻ ചെറുമഞ്ഞ കിളി കുരുങ്ങി.
പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോടീൻ, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോടീൻ. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
തുറയുണരുമ്പോൾ മീൻവലകളുലയുമ്പോൾ തരിവളയിളകും തിരയിൽ നിൻമൊഴി കേൾക്കേ. ചെന്താരകപ്പൂവാടിയിൽ താലം വിളങ്ങി, ഏഴാം കടൽ തീരങ്ങളിൽ ഊഞ്ഞാലൊരുങ്ങി. രാവിൻ ഈണവുമായി ആരോ പാടുമ്പോൾ ഒരു വെൺമുകിലിനു മഴയിതളേകിയ പൂന്തിറയഴകിനു നിണയഴകാമെന്നഴകേ.
അഴകേ നീ മിഴിനീർ മണിയിൽ പുഴകൾ തൂവരുതേ, കരളേ നീ എന്റെ കിനാവിൽ ഉപ്പ് പൊഴിക്കരുതേ.
തിരുമ്പിൽ കൊമ്പിൽ തത്തമ്മേ കളി തത്തമ്മേ, ഇല്ലാ കഥ ചൊല്ലാതടിയോലവാലേ, വേണ്ടാത്തതു മിണ്ടാതടി കൂട്ടുകാരി.
കാട്ടുകുഞ്ഞിലെ തെങ്ങിലെ തേൻകരിക്കിലെ തുള്ളി പോൽ തുള്ളാതടി തുളുമ്പാതടി തമ്പുരാട്ടി, കൊഞ്ചാതടി കുണുങ്ങാതടി കുറുമ്പുകാരി.
നെഞ്ചിലൊരു കുഞ്ഞിളം തുമ്പി പൂവെന്നോ തുള്ളുന്നു,
ചെല്ലച്ചെറു ചിങ്കിരിപ്പൂവായി താളം തുള്ളുന്നു.
ആറ്റിറമ്പിലെ കുമ്പിലെ തത്തമ്മേ കളി തത്തമ്മേ, ഇല്ലാ കഥ ചൊല്ലാതടിയോലവാലേ.
എന്റെ കിനാ കുളിരമ്പിളിയേ, എന്നെയുണർത്തും പൊങ്ങലതേ, തങ്കവിരൽ തൊടുമാ നിമിഷം താനെയുറങ്ങും തമ്പുരുവേ.
തേനലിയുന്ന പകൽ മഴയിൽ ഒരു പാൽപ്പുഴയായി ഞാൻ വീണൊഴുകാം.
വെള്ളിനിലാ തുള്ളികളോ കൺപീലിയിൽ തെള്ളലിയും ചന്ദനമോ പൊൻതൂവലിൽ.
വിലോലമാം പൂവയിൽ തലോടലായി പാടാൻ വാ.
ഏതോ പ്രിയഗീതം വെള്ളി നിലാ തുള്ളികളോ കൺപീലിയിൽ.
റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ, ആരു നീ, ആരു നീ? റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ, ആരു നീ, ആരു നീ? റംസാനിലെ ചന്ദ്രികയോ.
HP News 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.